പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. കൂടാതെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെയും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെതുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് തൗസൻഡ് ബൂട്ടി ജക്കാർഡിൽ വരുന്ന സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ടോപ്പ് ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിലാണ്. ഡോറി വർക്കാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസും വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇന്ന് നിങ്ങൾ കാണുന്ന മെറ്റീരിയൽസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് seven zero one double two six nine five one two ഇതാണ് WhatsApp നമ്പർ. ഈ നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. അടുത്ത് നിങ്ങൾ കാണുന്നത് ഒരു ജോർജറ്റിൽ ബ്രാസോ വർക്ക് വന്നിട്ടുള്ളതാണ്. കൂടാതെ വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. നെക്കിൽ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ബ്രാസോ വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് നമ്മൾ ക്രിസ്മസ് റെഡ് കളറാണ് അടുത്ത മെറ്റീരിയൽ. വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു വിചിത്രയിൽ ഡോറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് വിചിത്രയിൽ നമ്മൾ നേരത്തെ കണ്ട സെയിം ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ, അതായത് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് മാർബിൾ വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്ക് തന്നെയാണ്, റൗണ്ടായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെ. നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാ മെറ്റീരിയൽസും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ടൈ ആൻഡ് ഡൈ, അതായത് സിൽക്കിൽ ടൈ ആൻഡ് ഡൈ വരുന്ന ഈ മെറ്റീരിയലും നമുക്ക് മുമ്പ് ചോ എൻക്വയറി നടത്തിയ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് ഇത്രയും കളർ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള മെറ്റീരിയൽ ഓർഡർ ചെയ്യുക കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. അടുത്ത കളക്ഷൻ വരുന്നത് സിൽക്കിൽ ജക്കാർഡാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ഒരു ഓർഗൻസയിൽ ജാൾ വർക്കോട് കൂടിയാണ്. ബോർഡറിൽ ലേസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് സൂപ്പർ നെറ്റ് കോട്ടയിൽ വാളി പ്രിൻസാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ കോട്ടയിൽ ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ടയിൽ ബൂട്ട വർക്കോട് കൂടിയ വാളി പ്രിൻസാണ് വന്നിട്ടുള്ളത്. ഇത് വിചിത്ര സിൽക്കിൽ ജക്കാർഡ് പാനൽ കട്ടാണ്, പാനൽ വർക്കാണ് പോയിട്ടുള്ളത്. അതിൽ തന്നെ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് വിചിത്രയാണ്. അതിൽ ജക്കാർഡിൻ്റെ മെറ്റീരിയലിൻ്റെ പാനലാണ് ഫ്രണ്ട് മുതൽ ടോപ്പ് മുതൽ ബോട്ടം വരെ അറ്റം വരെ ടോപ്പിന്റെ ബോട്ടം വരെയും കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിന്റെ പ്രൈസ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്രയിൽ ജക്കാർഡ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് മൊഡാൽ സിൽക്കിലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോണിൽ. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ, ഗോൾഡ് സിൽക്കിൽ ബോർഡർ ഹാൻഡ് ബതിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ക്രിസ്മസ് റെഡാണ്. വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോട്ടണിൽ അജറക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്ക് പാച്ചും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടവും കോട്ടണാണ്. ദുപ്പട്ടയും അൽക്കോട്ടണിൽ അജറക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു ഷിമ്മർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. റയോൺ കോട്ടണാണ് ബോട്ടം. ദുപ്പട്ട ഷിഫോണിലുമാണ്. ആയിരത്തി തൊണ്ണൂറാണ് പ്രൈസ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്. Thank you.